Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
എടക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് സ്ത്രീ പദവി പഠന റിപ്പോർട്ട് യോദ്ധക പുസ്തക പ്രകാശനം എടക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്നു. M L A K K Shailaja teacher പ്രഥമ എടക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ടി വി ലക്ഷ്മിക്ക് നൽകിക്കൊണ്ട് പുസ്തകത്തിന്റെ പ്രകാശന കർമ്മം നിർവഹിച്ചു.
ഇവിടെ നിന്ന് താഴെ പോകരുത്, പഴയതുപോലുള്ള കാലത്തിലേക്ക് തിരിച്ചു പോകരുത്. കുറേയും കൂടി മെച്ചപ്പെട്ട ജീവിതത്തിലേക്ക് നമുക്ക് പ്രവേശിക്കുകയും വേണം. അങ്ങനെ വേണമെങ്കിൽ കരുതിക്കൂട്ടിയ ചില ഇടപെടലുകൾ നമ്മളെല്ലാം കൂടി നടത്തേണ്ടതായിട്ടുണ്ട്. ആ ഇടപെടലുകൾ നടത്തണമെങ്കിൽ വസ്തുതകൾ വേണം കയ്യിൽ. നമുക്ക് ഏത് കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യണമെങ്കിലും യഥാർത്ഥ വസ്തുതകൾ മനസ്സിലാക്കിക്കൊണ്ട് മാത്രമേ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് എന്താണ് എടക്കാട് ബ്ലോക്ക് പഞ്ചായത്തിലെ സ്ത്രീകളുടെ ജീവിതം, എന്താണ് അവരുടെ ആവശ്യകതകൾ, എങ്ങനെയാണ് അവരെ കൂടുതൽ മുന്നോട്ട് നയിക്കുക, ഈ ലക്ഷ്യങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ടാണ് സ്ത്രീ പദവി പഠനം നടത്തിയിട്ടുള്ളത്. ഇവിടെയുള്ള ഒരു റിപ്പോർട്ട് അതിനകത്ത് തന്നെ പെട്ടെന്ന് നോക്കുമ്പോൾ തന്നെ വളരെ വളരെ ഗൗരവമുള്ള, നമുക്ക് നാളെ പ്രവർത്തിക്കാനുള്ള കരുക്കളായി ഉപയോഗിക്കാൻ സാധിക്കുന്ന ഒട്ടേറെ കണ്ടെത്തലുകൾ അതിലുണ്ട്.
എടക്കാട് block panchayat vice president K P Balagopalan അധ്യക്ഷത വഹിച്ചു. മുൻ block panchayat president V K Prakashini report വിശകലനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ V K Suresh Babu, K V Biju, Chandran Kallatt, advocate M C Sajeesh, M K Murali, T Prakashan master, K O Surendran master, P C Ahammed Kutty, K Smitha, M Salmitra തുടങ്ങിയവർ സംസാരിച്ചു. സംസ്ഥാന തലത്തിൽ ഏറ്റവും നല്ല I C D S സൂപ്പർവൈസറായി തെരഞ്ഞെടുത്ത ജിൻസിമോൾ ജോർജിനെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. K Mumtaz, C M Praseetha teacher, K Sheeba, K V Praseetha തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Chakkarakkal.
കരുതലിന്റെ സ്നേഹസ്പർശം, A K G Memorial Cooperative Hospital, Kannur.